കൊന്നത്തുടി കൊമ്പൊടിഞ്ഞാലിൽ വീടിന് തീപിടിച്ച് 4 പേർ മരിച്ച സംഭവത്തിൽ മൃതദേഹവും മൃതദേഹാവശിഷ്ടങ്ങളും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള തുടർ നടപടികൾക്കായി മാറ്റി. വീടിന് തീപിടുത്തമുണ്ടായത് ഷോർട്ട് സർക്യൂട്ട് മൂലമാകാമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു വീടിന് തീപിടുത്തമുണ്ടായ വിവരം പുറം ലോകമറിയുന്നത്. തെള്ളിപ്പടവിൽ പരേതനായ അനീഷിന്റെ ഭാര്യ ശുഭ, ശുഭയുടെ മാതാവ് പൊന്നമ്മ, ശുഭയുടെ മക്കളായ അഭിനന്ദ്, അഭിനവ് എന്നിവരായിരുന്നു കത്തിച്ചാമ്പലായ വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. തീപിടുത്തത്തിൽ ഇവർ 4 പേരും മരിച്ചതായാണ് പോലീസിന്റെ വിലയിരുത്തൽ. അപകടത്തിൽ മരിച്ച 5 വയസ്സുകാരൻ അഭിനവിന്റെ മൃതദേഹമൊഴികെ മറ്റാരെയും തിരിച്ചറിയാൻ കഴിയുന്ന വിധമല്ല ശരീരഭാഗങ്ങൾ ഉള്ളതെന്നതാണ് പോലീസിനെ പ്രതിസന്ധിയിലാക്കുന്നത്. മൃതദേഹവും മൃതദേഹ അവശിഷ്ടങ്ങളും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള തുടർ നടപടികൾക്കായി സംഭവ സ്ഥലത്തു നിന്നും മാറ്റി. ഇവയുടെ റിപ്പോർട്ടുകൾ വന്ന ശേഷം മാത്രമേ അഭിനവ് ഒഴികെയുള്ള മറ്റുള്ളവരുടെ മരണം സ്ഥിരീകരിക്കാനാകൂവെന്നും പോലീസ് പറഞ്ഞു. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി വിവിധ തെളിവുകൾ ശേഖരിച്ചു. വീടിന് തീപിടുത്തമുണ്ടായത് ഷോർട്ട് സർക്യൂട്ട് മൂലമാകാമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ശനിയാഴ്ച വൈകിട്ട് സമീപവാസികൾ എത്തിയപ്പോൾ വീട് പൂർണ്ണമായി കത്തിച്ചാമ്പലായ നിലയിലായിരുന്നു. ഉടൻ വെള്ളത്തൂവൽ പോലീസും ഫയർഫോഴ്സും പ്രദേശവാസികളും ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. 5 വയസ്സുകാരൻ അഭിനവിനെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിച്ചതോടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. വെള്ളിയാഴ്ച വീടിന് തീപിടുത്തമുണ്ടായതായാണ് അനുമാനം. ഓടുമേഞ്ഞ വീടിന്റെ മേൽക്കൂര പാടെ കത്തിച്ചാമ്പലായ നിലയിലാണ്. അധികം ആൾവാസമില്ലാതിരുന്നിടത്താണ് അഗ്നിക്കിരയായ വീടുള്ളതെന്നത് സംഭവം പുറംലോകമറിയാൻ വൈകുന്നതിന് കാരണമായി. ഏറെ വർഷം പഴക്കമുള്ള വീടാണ് അഗ്നിക്കിരയായത്.